ഇപ്പോൾ കാണിച്ച റാഫി കാണിച്ച ഫോട്ടോ നമ്മുടെ ഫുട്ടേജിന്റെ തന്നെ ഒരു മാസം നീണ്ട വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഈ
ഓ, ആഷിഖ് അബു പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കമന്റാണ്, പാലാരിവട്ടത്ത് താമസിക്കുന്ന ഒരു യൂറോപ്യൻ.
ആണോ? കഴിഞ്ഞ ദിവസം പ്രാക്ടീസ് ഒരു ഓഫ് റോഡ് പ്രാക്ടീസിനൊക്കെ പോയിട്ട് കുറച്ചധികം ഡാമേജ് സംഭവിച്ചിട്ട്
ഓ, ആ ചളിയായി വീണ് കിട വീണു എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ.
അതും ഇതൊക്കെ തെറിച്ചു പോയി ബൈക്കിന്റെ. അപ്പോൾ അത് ശരിയാക്കാൻ കൊടുത്തിരിക്കുക. നയൻതാര ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളത്? എനിക്കും പണ്ട് തൊട്ടേ എൻ്റെ സുഹൃത്താണ്. അപ്പം ഇപ്പോൾ ഞാൻ ഒരുപാട് അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സണാണ്, ആക്ടറാണ്.
പുതിയ തരം സിനിമകൾ, അധികം ആരും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത തരം സിനിമകളും കൂടെ നമ്മുടെ പ്രേക്ഷകർ കാണണം എന്നുള്ളൊരു ഒരു തോന്നലിൽ നിന്നാണ് അങ്ങനെ.
ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് manju warrier ക്ക് പറയാനുള്ളത്?
അതിപ്പോൾ ഒരുപാട് Overuse ചെയ്ത് പല തരത്തിൽ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെട്ട് അതിൻ്റെ ഭംഗി പോയൊരു വാക്കാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ.
ഞാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
manju warrier ടെ ആദ്യത്തെ എ സർട്ടിഫൈഡ് സിനിമയാണെന്ന് പറഞ്ഞാൽ ശരിയാണ്?
എനിക്ക് ആ എൻ്റെ അറിവിൽ അതേന്ന് തോന്നുന്നു.
Star Jam. Star Jam. With R J Rafi.
മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടില്ലാത്തൊരു ജോൺറെ സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പം ആ സിനിമയുടെ ടീമാണ് ഇന്നത്തെ സ്റ്റാർ ജാമിലിരിക്കുന്നത്. ഫുട്ടേജിൻ്റെ team, the one and only, മലയാളത്തിലെ ബിഗ് എംസിലെ ഒരാൾ manju warrier ആൻഡ് പടത്തിൻ്റെ director, debut director, editor Saiju. Welcome to Star Jam.
Thank you, thank you Rafi.
Thank you.
ജീവിതത്തിൻ്റെ footage, ജീവിതത്തിൻ്റെ footage എങ്ങനെ പോണു?
മനോഹരമായിട്ട് പോകുന്നു, പീസ്ഫുള്ളായിട്ട് പോകുന്നു.
ഓക്കെ, കഴിഞ്ഞ ഒരു മൂന്നാല് വർഷം മുന്നെയാണ് നമ്മൾ ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഇരുന്നിട്ടുള്ളത്. അന്നത്തെ manju warrier ന്റെ ഒരു ഡയലോഗാണ് ഇപ്പോഴും ഞങ്ങളുടെ ഷോയുടെ പ്രൊമോ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഡയലോഗ് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഏതാ അത്? അയ്യോ, ഏതാ അത്?
ഇന്റർവ്യൂവിന് മുമ്പേ കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്നുള്ളായിരുന്നു അന്നത്തെ ചോദ്യം.
Okay.
Footage presented by Anurag കശ്യപാണ്. അങ്ങനെ പറയുമ്പം ആ പടത്തിന്റെ ലെവൽ എങ്ങനെയൊക്കെയാണ് മാറുന്നത്? രണ്ടുപേരും പറയണം. ഡയറക്ടറേയും തുടങ്ങാം നമുക്ക്.
അതുകൊണ്ട് ലെവല് മാറുമോന്നറിയില്ല, പക്ഷേ നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമായിരുന്നു പുള്ളി ഇത് കണ്ട്, മൂപ്പര് ഇത് കണ്ട് ഇഷ്ടപ്പെട്ട് അത് പ്രസൻറ്റ് ചെയ്യാമെന്ന് പറയുന്ന മൊമെൻറ്റ്.
ഉം. എന്തായിരുന്നു പുള്ളിയുടെ കമന്റ്സ്? എന്തായിരുന്നു? ഞങ്ങൾക്ക് അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ.
പുള്ളിയുടെ കമൻസ് manju ചേച്ചിക്കാണ് അറിയാവുന്നത്, ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല.
ആണോ? manju ചേച്ചിയുടെ ഡയറക്റ്റ് കോണ്ടാക്ട് ആണല്ലേ?
അതെ,
ഓക്കെ, manju ചേച്ചി എന്താണ് അനുരാഗ് കശ്യപ് manju ചേച്ചി തമ്മിലുള്ള റാപ്പോ എന്താണ്, ഫ്രണ്ട്ഷിപ്പ് എന്താണ്?
ഇല്ല, കുറച്ച് വർഷങ്ങളായിട്ട് അറിയാം, പരിചയമുണ്ട്.
ഉം.
സൗഹൃദം എന്ന് പറയാൻ പറ്റുമോന്ന് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും ഇടയ്ക്ക് പല സ്ഥലങ്ങളിലും വെച്ച് പല ഫങ്ഷൻസിനൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മലയാള സിനിമയെ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ തന്നെ അങ്ങനെയാണ് അദ്ദേഹം പ്രതികരിച്ചത് തന്നെ. അത് തന്നെ എനിക്ക് വലിയ അത്ഭുതമായിരുന്നു.
ഓക്കെ. ഉം, ഉം.
അതിനുശേഷം ഇടയ്ക്ക് കോൺടാക്റ്റ് ഉണ്ടാവാറുണ്ട്. ഈ സിനിമയുടെ വിശേഷങ്ങൾ ഇടയ്ക്ക് ഞങ്ങൾ എവിടെയോ വെച്ച് കണ്ടപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ സിനിമ പൂർത്തിയായി എന്നറിഞ്ഞപ്പോൾ അദ്ദേഹം അത് കാണാനും ആഗ്രഹം പ്രകടിപ്പിച്ചു.
ഉം.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായി. അപ്പോൾ പ്രസൻറ്റ് ചെയ്യാം എന്ന് വളരെ സന്തോഷത്തോടെ പറയുമായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര വലിയൊരു ഓണറായിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ സിനിമയുടെ ഒരു ഒരു പ്രകൃതം എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ എവിടെയോ അനുരാഗ്
ആ.
ഉം.
ചെയ്തിട്ടുള്ള സിനിമകളോ അല്ലെങ്കിൽ ഒരു അനുരാഗ് കശ്യപ് പ്രസൻസ് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ എന്താ എന്താണാവോ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്, ഒരു ഒരു പരിധി വരെ footage അത് തന്നെയാണ്.
അത് തന്നെയാണ്.
അത് ഞങ്ങൾക്കും ഭയങ്കര ഒരു പറയാതെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ആ പേര് കൊണ്ട് സാധിക്കുന്നുണ്ട്.
മായാനദിയുടെയും വൈറസിൻ്റെയൊക്കെ എഡിറ്റർ ഡെബ്യൂ ഡയറക്ടറായിട്ട് വരുമ്പം ആദ്യത്തെ പടത്തിൽ തന്നെ manju warrier ഡയറക്ടർ ചെയ്യാൻ കിട്ടുന്നു എന്ന് പറയുമ്പോൾ എന്തായിരുന്നു അവസ്ഥ?
ചേച്ചി വന്നത് ഭയങ്കര ആം, ഒരു കലക്കൻ തീരുമാനമായിരുന്നു.
ഉം.
കാര്യം
എങ്ങനെയാ തീരുമാനം ഉണ്ടായത്?
അത് അത് എന്ന് വെച്ചാൽ അത് ഇത് ഞാൻ എഴുതിയ ഞാൻ എഴുതി വന്നപ്പോൾ അതിനകത്തില്ലായിരുന്ന പല ലെയറുകളും ഇതിൻ്റെ ഷബ്ന മുഹമ്മദ് അടുത്ത മീൻസ് കോ റൈറ്റർ പാർട്ട്ണർ പുള്ളിക്കാരത്തി വന്നപ്പോഴത്തേക്കും ഈ പുതിയ അതെ മറ്റേ ഈ എന്താണ് അതായത് ഒരു സ്ത്രീകളുടെ ഒരു വശത്തേക്കും കൂടെ സഞ്ചരിച്ച ശരിക്കും സിനിമ.
ഉം. യാ.
അപ്പം അങ്ങനെയാണ് ചേച്ചി ഇതിനകത്തേക്ക് വരുന്നത്. ഷെബുവാണ് ചേച്ചീനെ അടുത്ത് സംസാരിക്കാൻ ഉള്ളൊരു എനിക്ക് നമുക്ക് അതിനൊരു അവസരമൊക്കെ ഉണ്ടാക്കി തന്നത്. ചേച്ചിയും ഷെബുവൊക്കെ ഫ്രണ്ട്സാണ്.
ഓക്കെ. footage തിയേറ്ററിൽ വരുന്നു എന്ന് പറയുമ്പം ഈ ഈ ജോൺർ ഇതുവരെ നമ്മൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ജോൺറെ കുറിച്ച് എന്തൊക്കെയാണ് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുക?
മലയാളത്തിലേതോ ഒന്ന് രണ്ട്
മലയാളത്തിൽ ഇതിന് ഇതുപോലത്തെ സിമിലർ സിനിമകളുണ്ട്.
ഉം. ഉം.
ഇപ്പം സി you soon, അതൊരു സ്ക്രീൻ ലൈഫ് എന്നാണ് പറയാം.
okay. ഉം, ഉം.
found footage പോലെ തന്നെ സിമിലർ ആയിട്ടുള്ളൊരു സിനിമയാണ്. പിന്നെ ഒരു സിനിമയും കൂടെ ഉണ്ട്, അതും ഈ പറയുന്ന പോലെ ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ്ലി ഒരു found footage എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു നമ്മൾ മാക്സിമം അതിനോട് found footage ആയിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഫുൾ ഫിലിം ഫൗണ്ട് ഫുട്ടേജാണ്.
ഓക്കെ.
അതായത് സാധാരണ സിനിമ കാണുന്ന ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അതായത് എവിടെ നിന്നോ കണ്ടെടുക്കപ്പെട്ട ക്യാമറയിൽ നിന്ന് നമ്മൾ തന്നെ കാണുന്ന ദൃശ്യങ്ങളിലാണ് പല ചില ചില ദൃശ്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം പോലും ഇല്ലായിരിക്കാം, ചിലത് കണ്ടിന്യൂവേഷനും അല്ലായിരിക്കാം.
ഓ. ഉം.
അപ്പം അതിൽ നിന്ന് അതിലൊക്കെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കഥയാണ് ഈ സിനിമയുടെ ഒരു ഒരു കോർ എന്ന് പറയുന്നത്.
അങ്ങനത്തെ ഫുട്ടേജസ് ആണ്.
അതെ,
ഫുട്ടേജാണ് എല്ലാം, ഓരോ സീനും footage തന്നെയാണ്.
കളഞ്ഞു കിട്ടിയിട്ടുള്ള
ഉം.
കളഞ്ഞു കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള കുറേ ഫുട്ടേജുകളാണ് നമ്മൾ ഈ സിനിമ കൂടെ കണ്ടത്.
ഫുട്ടേജസ്. ഓക്കെ. footage.
അതാണ് വിഷ്വൽ എന്ന് പറയുന്നത്, അത് മാത്രമേ ഉള്ളൂ സിനിമയിൽ.
ഓക്കെ. അപ്പം നമ്മൾ അങ്ങനെ തന്നെ ഷൂട്ട് ചെയ്യുമോ അതോ അതങ്ങനെ ആക്കുന്നതാണ്?
അങ്ങനെ തന്നെ മീൻസ് അവർ നമ്മൾ കുഞ്ഞു ക്യാമറകളിൽ അവർക്ക് രണ്ട് യൂട്യൂബേഴ്സിന് അവരുടെ കയ്യിലുള്ളൊരു എഫ് എക്സ് ത്രീ ഒക്കെ പോലത്തെ ക്യാമറകളിൽ കിട്ടിയിട്ടുള്ള സിനിമയായിട്ടാണ് നമ്മളിതിനെ അവതരിപ്പിക്കുന്നത്.
ഉം.
പക്ഷേ നമുക്ക് നമ്മളത് ആസ്വാദനത്തിൻ്റെ ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഫിലിം ചെയ്യുന്ന ക്യാമറയിൽ തന്നെയാണ്. പക്ഷെ നമ്മളത് ട്രീറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു പോലെയാണ്.
ഓക്കെ. footage പോലെയാണ്. ഒരു എഡിറ്റർ ഡയറക്റ്റ് ചെയ്യുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്താണ്?
ഈ സിനിമയ്ക്ക് പ്രത്യേകിച്ച് അത് പറയാൻ ഉള്ളൊരു സ്കോപ്പില്ല. കാരണം ഇതിൽ എല്ലാ സീനും സിംഗിൾ ഷോട്ടാണ്, ഒറ്റ ലെങ്തി ഷോട്ടാണ് ഇതിലത്തെ ഓരോ സീനും.
സ്കോപ്പില്ലേ? ഓക്കെ
കാരണം footage ആണല്ലോ, അങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെടുന്ന വിഷ്വൽസിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടൊരു എഡിറ്റ്, ഒരു പക്ഷേ ഇതിൽ ഈ സ്ക്രിപ്റ്റിംഗ് സ്റ്റേജിലൊക്കെ ആയിരിക്കും സൈജുവിൻ്റെ ഒരു എഡിറ്റർ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവുക. കാരണം അപ്പം തന്നെ സ്ക്രിപ്റ്റ് വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിരുന്നു.
അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് പോയിട്ടുണ്ടാവും.
അപ്പം അതുകൊണ്ട്
ഓക്കെ.
ഇത് എഡിറ്റ് ചെയ്ത് ശരിയാക്കി എന്ന് പറയാൻ പറ്റത്തില്ല.
<laughs> ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാൻ ഈ സിനിമയ്ക്ക് പറ്റില്ല.
അതിന് എഡിറ്റർ ഡയറക്ടർ ആകുമ്പോഴുള്ള ഫീല് ഡയറക്ടറുടെ പി ഒ വിയിൽ പറഞ്ഞുതരും ഞങ്ങൾക്ക്.
ഇപ്പം ഞാൻ എഡിറ്ററായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഷോ ഷോട്ടുകൾ, ഇപ്പം ഒരു ഇപ്പം നമ്മൾ ഈ മൂന്ന് പേരും കൊണ്ടിരുന്ന് സംസാരിക്കുന്നത് ഒരു മൂന്ന് ക്യാമറയിലും മൂന്ന് ആംഗിളിലുണ്ടാവും.
കറക്റ്റ്.
അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുള്ളത് ഏറ്റവും കുറഞ്ഞ ഷോട്ടുകളിൽ ഏറ്റവും കുറഞ്ഞ ആംഗിളുകളിൽ ഈ അത് എത്രയും വൃത്തിയായിട്ട് പറയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ചിലർ എല്ലാ ആംഗിളും എടുത്ത സ്ഥിതിക്ക് എല്ലാം ഉപയോഗിക്കാം, അങ്ങനൊരു വശം കൂടെ ഉണ്ടായിരുന്നു.
ഓ
അപ്പം ഞാനതൊരിക്കലും അങ്ങനെ ശ്രമിച്ചിട്ടില്ല.
എടുക്കാനില്ല.
ഇല്ല, ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പം ഇതിൽ ഞാൻ ട്രൈ എനിക്ക് തോന്നിയിട്ടുള്ളത് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അത് നിങ്ങൾ ചോദിച്ച മാതിരി
അങ്ങനെയാണ് സിംഗിൾ ഷോട്ട് കൂടിയത്.
കൂടുതലല്ല, ഇത് അതേ ഉള്ളൂ ഇതിൽ ഈ സിനിമയിൽ.
ഓക്കെ
ഈ സിനിമ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ, ഒരു സിംഗിൾ ഷോട്ടിലൂടെയാണ് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ ആ footage ആയതുകൊണ്ട്.
ഈ വലിയൊരു പ്രത്യേകത നമുക്ക് ഷൂട്ടിംഗ് സമയത്തും ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയിരുന്നു. ഇതിൽ പറയുകയാണെങ്കിൽ ഒരു ആറര ഏഴ് മിനിറ്റ് വരെയുള്ള സീൻ പോലും എല്ലാം സിംഗിൾ ഒറ്റ ലെങ്തി ഷോട്ടാണ്.
അപ്പോൾ ഒരുപാട് ടേക്സ് പോകേണ്ടി വരില്ല. ആസ് ആൻ ആക്ടർ ചാലഞ്ച് അല്ലേ?
ചിലതിനൊക്കെ പിന്നെ വലിയ ചാലഞ്ച് തന്നെയാണ്. ചിലതിനും ചിലത് പെട്ടെന്ന് ശരിയായിട്ടുണ്ട്, ചിലത് ഒരു ദിവസം ശരിയാവാതെ പിറ്റേ ദിവസത്തേക്ക് വരെ പോയിട്ടുണ്ട് ഒരു സീൻ.
അതെ.
ഫസ്റ്റ് ഇതിൻ്റെ പോസ്റ്റർ ഇറങ്ങുമ്പോൾ പോസ്റ്റർ ഭയങ്കര അറ്റൻഷൻ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, വൈറലായിട്ടുണ്ടായിരുന്നു പോസ്റ്റർ തന്നെ. അന്ന് പോസ്റ്ററിൽ manju വാര്യരാണെന്ന് പലരും വിചാരിച്ചു, ചിലരൊക്കെ കമൻ്റൊക്കെ ഇട്ട്. അപ്പോൾ അങ്ങനത്തെ പേഴ്സണലി കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നോ?
അല്ല, ഒരുപാട് പേര് മറ്റേ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെങ്കിലും അല്ലാതെയും പേഴ്സണൽ മെസ്സേജസ് ഒരുപാട് വന്നു.
ഇല്ലേ?
ആദ്യം വിചാരിച്ചു manju ആണെന്ന്, പിന്നെ സൂം ചെയ്ത് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു.
അല്ലാന്ന് മനസ്സിലായത്. കോ റൈറ്ററെ കുറിച്ച് പറയൂ. ശബനം സൈജു എങ്ങനെയാണ് ഈ കഥ ഉണ്ടാക്കിയത്?
ആ ഇത്
റിയൽ ലൈഫ് എന്തെങ്കിലും?
ഇല്ല, പുള്ളിക്കാരത്തി ഭയങ്കര ഭയങ്കര അടുത്ത സുഹൃത്താണ്. അപ്പം പുള്ളിക്കാരത്തി ഭയങ്കര രസമാണ്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഡയലോഗ് ഭയങ്കര ഏറ്റവും സിമ്പിളായിട്ട് ഡയലോഗ് എഴുതുന്ന ഒരാളാണ്.
ഓക്കെ.
ഭയങ്കര സിമ്പിളായിട്ട് ഒട്ടും മറ്റേ എന്താണ് നമ്മളൊക്കെ സംസാരിക്കുന്ന പോലെ എഴുതി തരും. അപ്പം അത് ഞാൻ മാക്സിമം നമ്മൾ അത് യൂസ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരത്തിയുടെ ആ ആ ഒരു പരിപാടി.
Simpleness. നമ്പർ ഓഫ് ഡേയ്സ് ഈ പടം എടുക്കാൻ എത്ര ദിവസം എടുത്തു?
Thirty nine days.
Thirty nine ഡേയ്സിൽ സിംഗിൾ ഷോട്ട്സ് ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റി. ഓക്കെ. ഇങ്ങനെ ഒരു ജോണർ എടുക്കാനുള്ള ഇൻസ്പിറേഷൻ ആസ് എ ഡയറക്ടർ?
എനിക്കൊരു ഈ പുതിയ സിനിമകൾ ഇവിടെ, പുതിയ തരം സിനിമകൾ, അധികം ആരും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത തരം സിനിമകളും കൂടെ നമ്മുടെ പ്രേക്ഷകർ കാണണം എന്നുള്ളൊരു ഒരു തോന്നലിൽ നിന്നാണ് അങ്ങനെ ഒരു പുതിയൊരു അറ്റംപ്റ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിട്ടുള്ളത്.
ഓക്കെ, ആസ് എൻ ആക്ടർ Shabnam വന്ന് കഥ പറയുമ്പം ഞാനിത് ചെയ്യാമെന്ന് manju വാര്യർക്ക് ഇൻസ്പയർ ആയ മൊമെന്റ്?
അല്ല, ഇതിൻ്റെ ഒരു തോട്ട് തന്നെ എന്നെ നന്നായിട്ട് അട്രാക്ട് ചെയ്തു. ഈ സൈജു പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ പരീക്ഷണം പല പരീക്ഷണ അറ്റംപ്റ്റ്സ് അറ്റംപ്റ്റ്സും ഇങ്ങനെ ഭയങ്കര വിജയം ആവുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ പ്രേക്ഷകർ നല്ല ഒരു കോണ്ടന്റും നല്ല എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമ കൊടുത്തു കഴിഞ്ഞാൽ പ്രേക്ഷകർ അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന കാഴ്ച എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇതും അങ്ങനെയൊരു സിനിമയായിരിക്കും, പുതിയൊരു തോട്ടാണ്, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സ് എക്സ്പെരിമെൻ്റൽ അറ്റംപ്റ്റാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് അങ്ങനെ ചിന്തിക്കാനോ ആലോചിക്കാനോ ഒന്നും ഉണ്ടായിരുന്നില്ല.
എക്സ്പെരിമെന്റ് ആണ് ഇതിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റിന്റെ.
തീർച്ചയായിട്ടും. പിന്നെ സൈജുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഫിലിംസിൻ്റെ എഡിറ്റിംഗ് ചെയ്തിട്ടുള്ളൊരു ആളാണ്. അപ്പോൾ റാണി പത്മിനി തൊട്ടേ സൈജുവിനെ അറിയുകയും ചെയ്യാം.
ഓക്കെ,
അപ്പോൾ തീർച്ചയായിട്ടും സൈജുവിൻ്റെ സൈജുവിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു തോട്ട് വന്നപ്പോൾ അത് വെറുതെ ആയിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസം.
ഏറ്റവും വലിയ ചാലഞ്ച് footage പടം എടുക്കുമ്പോൾ എന്തായിരുന്നു?
അത് അത് ഈ എല്ലാവരും കൃത്യമാക്കണമല്ലോ. ഒരാൾ തെറ്റിച്ചാൽ വീണ്ടും നമ്മൾ ആദ്യം മുതൽ വീണ്ടും എടുക്കേണ്ടി വരും.
ഓ,
അപ്പോൾ അത് ആണ് ഇതിനകത്തൊരു ചലഞ്ച് ശരിക്കും.
കൊറിയോഗ്രാഫി ആയിരുന്നു
അതെ, കൊറിയോഗ്രാഫി. അത് അതിനകത്ത് എല്ലാ എല്ലാ ടെക്നിക്കൽ സൈഡിലെ എല്ലാവരുടെയും സപ്പോർട്ട് അതിനകത്തുണ്ട്. ക്യാമറയിലുള്ള ആളെ ഫോക്കസ് പോയാൽ പോലും നമുക്ക് വീണ്ടും അത് ആക്ടിങ് ഭയങ്കര നന്നായി ഫോക്കസ് പോയാൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അത് എല്ലാ കോമ്പിനേഷനും കൂടെ എല്ലാം പെർഫെക്റ്റ് ആയാൽ മാത്രമാണ് ആ ടേക്ക് ഓക്കെ ആവത്തുള്ളൂ. അതാണ് ഇതിനകത്ത് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ചലഞ്ച്.
ചാലഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, സൈജു ശ്രീധരനെ കുറിച്ച് ആഷിഖ് അബു പണ്ടൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു കമന്റാണ്, പാലാരിവട്ടത്ത് താമസിക്കുന്ന ഒരു യൂറോപ്യൻ.
ആണോ?
ഏഹ് പാലാരിവട്ടത്ത് നിന്നാണ് അതിലേ കണ്ടത്.
കളമശ്ശേരിയിലാണോ? കളമശ്ശേരിയിലല്ലേ? ആണോ?
അതെന്താ പുള്ളി അങ്ങനെ പറഞ്ഞത്? എന്താണ് ഈ യൂറോപ്പിന്റെ
എനിക്കറിയില്ല, ഇങ്ങനത്തെ ഈ പറഞ്ഞ ഇവിടെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത പരിപാടിയൊക്കെ ആയിട്ട് ചെല്ലുന്നോണ്ടായിരിക്കും. അപ്പം എന്തേലും പുള്ളി നമ്മളെ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തൊക്കെ എല്ലാം ആ ക്വാളിറ്റിയിലേക്ക് ഞാൻ അങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. അയ്യോ ഇത് ശരിയായിട്ടില്ല, നമുക്ക് പുറം സിനിമകളിൽ കാണാനില്ല അതുപോലെ പോകാം, അങ്ങനെ അങ്ങനെ. അതുകൊണ്ടായിരിക്കും എല്ലാ I mean post പ്രൊഡക്ഷനിൽ കൂടുതലായിട്ടും ഒരുപാട് കാര്യങ്ങളങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എങ്ങനെയെങ്കിലും ശരിയാക്കി അങ്ങനെ കൊണ്ടുവരുമായിരുന്നു.
അങ്ങനത്തെ
പുതിയത് എന്തെങ്കിലുമോ അല്ലെങ്കിൽ പുറ പുറം സിനിമകളിൽ കാണുന്നതിൻ്റെ ക്വാളിറ്റിയോ, ഫുൾ ക്വാളിറ്റി അല്ല ഞാൻ പറഞ്ഞത്, എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ.
സിനിമയിലെ ഇത് വർക്കിംഗ് സ്റ്റൈൽ കൊണ്ടാണ് അങ്ങനെ പേര് പറയുന്നത്, അല്ലാതെ പേഴ്സണൽ സംഭവങ്ങളൊന്നും കൊണ്ടല്ല.
അതെ അതെ, അതുകൊണ്ടായിരിക്കും.
മഞ്ജുചേച്ചിക്ക് എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും?
അല്ല, ഞാനത് ഇപ്പോഴാണ് കേൾക്കണേ.
ആ എന്നാലും ഇപ്പൊ ഇനി നമുക്ക് ബാക്കൗട്ട് അടിച്ചു നോക്കാലോ.
അല്ല, ഇപ്പൊ എനിക്ക് footage പോലൊരു ഐഡിയയുമായിട്ട് സൈജു വന്നതിൽ എനിക്ക് അത്ഭുതമില്ല ഇപ്പൊ.
ആ പാലാരിവട്ടത്തെ യൂറോപ്യനാണ്.
വെറുതെ അല്ല.
അവർ പറയും മിക്കവാറും അവര് വട്ടാണ് അവനെന്ത് ചെയ്യുന്നൊക്കെ പറയുമായിരുന്നു.
ജീവിതം ഒരു footage ആണെങ്കിൽ ഉം, അതിന് ഇടാൻ പറ്റിയൊരു ടൈറ്റിൽ.
ഉഹും. ഉം. അൺപ്രഡിക്റ്റബിൾ.
ഓക്കെ.
ഉം.
ഒരു ജാട വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി ചെയ്തതാണെന്നാണ് നമുക്ക് മനസ്സിലായത്.
ആ. അതെ, അതെ.
പക്ഷെ അത് ശരിക്കും ജാടയാണെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്നുണ്ട് ഒരുപാട് പേര്.
ആ, അതെ, അതെ.
കണ്ടായിരുന്നോ?
ഉവ്വ് ഉവ്വ്, കണ്ടു, കണ്ടു.
ആ.
അത് ശരിക്കുമാണെന്ന് ഒരു അത് പ്രൊമോഷന് വേണ്ടി എടുത്തതാണ്.
ഉം.
ഏഹ്, അത് അത്രയും നാച്ചുറലായത് വിശാഖിന്റെയും ഗായത്രിയുടെയും ഒരു കോപ്പറേഷൻ കൊണ്ടാണ്.
ഏ, അഭിനയം ഏ.
അത് അവരുടെ ഒരു
ജാട ആണെന്ന് വിചാരിച്ച് പ്രൊമോഷൻ വിജയിച്ച്.
ജാട അങ്ങനെയും കേട്ടു. പാവം വിശാഖിനെയും ഗായത്രിയെയും വഴക്ക് പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റ്സ് ഉണ്ട്.
തെറി ആ, ആ.
അത് ശരിക്കും ആരോ എന്നെ ശല്യപ്പെടുത്തിയതാണ് എന്ന് വിചാരിച്ചിട്ട്.
അതെ.
സോ വിശാ <laughs>
വിശാഖനൊക്കെ വീട്ടിൽ നിന്ന് വല്ല ചീത്ത കേട്ടെന്ന്.
ഏറെ കയറി അവർ രണ്ടുപേരും. ഒരു ബി എം ഡബ്ല്യു റൈഡറോടാണ് ഇനി എൻ്റെ ചോദ്യം.
അയ്യോ! <chuckles>
എന്താണ് manju warrier ടെ റൈഡിങ് എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞത്?
അയ്യോ! വളരെ അമച്വറാണ്. ഞാൻ ബിഗിനർ സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു റൈഡർ എന്ന് സ്വയം വിശേഷിപ്പിക്കാനുള്ള ഒരു ക്വാളിറ്റി പോലും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. എവിടെ ഉണ്ട് ബൈക്ക്?
ഞാനിപ്പോഴും ബൈക്ക് ഉണ്ട് ഇവിടെ.
എവിടെ ഉണ്ട്? ആണോ?
ഇപ്പോൾ ഷോറൂമിലാണ് ഉള്ളത്. <chuckles> കഴിഞ്ഞ ദിവസം പ്രാക്ടീസ് ഒരു ഓഫ് റോഡ് പ്രാക്ടീസിനൊക്കെ പോയിട്ട് കുറച്ചധികം ഡാമേജ് സംഭവിച്ചിട്ട് <laughs> അതും ഇതൊക്കെ തെറിച്ച് പോയി ബൈക്കിന്റെ.
ഓ, ആ ചളിയായി വീണ് കിട വീണു എന്നൊക്കെ പറഞ്ഞ ഫോട്ടോ.
<chuckles> അപ്പോൾ അത് ശരിയാക്കാൻ കൊടുത്തിരിക്കുക.
ഓക്കെ. ഞാൻ ചില ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട് manju warrier ന്റെ. അപ്പം ഇ- ഇത് ഈ ഫോട്ടോസ് കാണുമ്പോൾ ഈ മൊമെന്റ്സ് എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. തല
അതെ, അതെ.
അജിത്തിന്റെ കൂടെ.
ആ. അത് തുനിവ് ഷൂട്ടിങ്ങിന്റെ ഇടയിലായിരുന്നു. അത് ആക്ച്വലി ശരിക്കും ആഹ്, വിശാഖപട്ടണത്തെ ഷെഡ്യൂൾ കഴിഞ്ഞ് തിരിച്ച് ചെന്നൈക്ക് വരാൻ വേണ്ടി ആഹ്, നിന്നപ്പോൾ എന്തോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് സമയം ഡിലേ വന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് പോയിരുന്നത്.
ഉം.
അപ്പോൾ ആ ഫ്ലൈറ്റ് വേറെ ഏതൊരു പൊളിറ്റീഷ്യന് യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് അങ്ങനെ എന്തോ വലിയൊരു ഡിലേ വന്നു.
ഓ,
അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു അവിടുത്തെ ഹോട്ടലിൽ അവിടെ റൂഫ് ടോപ്പിൽ എന്തോ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഓക്കെ. തല അജിത്താണ് റൈഡിങ്ങിലേക്ക് manju warrier നെ കൊണ്ടുവന്നതെന്ന്.
എനിക്ക് ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ഈ തുനിവിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ സമയത്താണ്, അദ്ദേഹം വളരെ ഒരു പ്രൊഫഷണൽ ഒരു ക്വാളിറ്റിയുള്ള ബൈക്കറാണ്.
ഉം. ഓ.
അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട്, ഓടിക്കാനൊക്കെ അത്യാവശ്യം അറിയാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അപ്പോൾ ആ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് അദ്ദേഹം ലഡാക്കിലേക്കൊരു പ്രൊഫഷണൽ ടീമിൻ്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം വളരെ സ്വീറ്റായിട്ട് ഇൻവൈറ്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനൊരു എക്സ്പീരിയൻസ് ഞാൻ ഒരു ഞാൻ ആഗ്രഹം സ്വപ്നം കാണലൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷെ നേരിട്ട് അതിങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അതിനൊരു പക്ഷെ കാരണമായത് അദ്ദേഹമാണ്. അദ്ദേഹം അന്ന് വിളിച്ചില്ലായിരുന്നെങ്കിൽ ആ റൈഡിനും എനിക്ക് പോകാൻ പറ്റില്ല, പോവില്ല.
ചാൻസ് കിട്ടി അങ്ങനെയാണ്.
അതെ, അതെ.
അങ്ങനെ റൈഡ് ചെയ്ത് പോയി.
ഇല്ല, അതിന് ഞാൻ റൈഡ് ചെയ്തില്ല. എനിക്ക് ടൂ വീലർ ലൈസൻസ് ഇല്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചിങ്ങനെ പഠിച്ചു തുടങ്ങുന്ന സമയമായിരുന്നു. അങ്ങനെ അവരൊക്കെ പ്രൊഫഷണൽ റൈഡേഴ്സാണ്. അവരുടെ സമയം വേസ്റ്റ് ആക്കുന്നല്ലാതെ എന്നെക്കൊണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല. ബ്രേക്ക് ടൈമിൽ അവരൊക്കെ ഉള്ളപ്പോൾ വെറുതെ എല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ രണ്ട് റൗണ്ടൊക്കെ ഓടിക്കുന്നല്ലാതെ പില്യനായിരുന്നു ഞാൻ. ആ ട്രിപ്പിൽ ഫുൾ പില്യനായിരുന്നു.
അടിപൊളി.
ലൈസൻസും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരും അഡ്വൈസ് ചെയ്തു ഓടിക്കാതിരിക്കുകയാണ് നല്ലത്.
പ്ലാൻ ഉണ്ടോ ഒരു റൈഡൊക്കെ ഇങ്ങനെ പോവാൻ?
ആ, ഉണ്ട്.
അടുത്തൊരു ഇമേജിലേക്ക് പോകണം സൈജു.
വർക്ക്ഷോപ്പ്.
ഫിറ്റ്നസ് ഫ്രീക്കാന്ന് നമുക്കറിയില്ലായിരുന്നു. കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചപ്പോൾ ഞാൻ ഡാൻസ് മാത്രമേ ചെയ്യാറുള്ളൂ.
ഫിറ്റ്നസ് ഫ്രീക്കൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, എന്തൊക്കെയാണ് manju warrier ഫിറ്റ്നസ് റെജീം എന്തൊക്കെയാ?
ഇല്ല, ഇത് ഇപ്പൊ കാണിച്ച റാഫി കാണിച്ച ഫോട്ടോ നമ്മുടെ ഫുട്ടേജിന്റെ തന്നെ ഒരു മാസം നീണ്ട വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഈ നേരത്തെ പറഞ്ഞ തേർട്ടി നയൻ ഡേയ്സ് ഓഫ് ഷൂട്ടിന് മുമ്പ് ഏകദേശം ഒരു മാസത്തോളം ഞങ്ങളെല്ലാവരും സൈജു അടക്കം, സൈജു ആണ് ഫിറ്റ്നസ് ഫ്രീക്ക് ആക്ച്വലി.
ഓ ഉം. ഉം. ആണോ?
ഫുട്ബോൾ ഫുട്ബോളറാണോ അങ്ങനെ?
ഫുട്ബോൾ ഫുട്ബോളറാണ്, ഫുട്ബോൾ ഫാനാണ്.
ആ, ഫുട്ബോൾ ഫാനാണ്, നന്നായിട്ട് ഫുട്ബോളും കളിക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. അപ്പം ഈ ഷൂട്ടിങ്ങിന് ഇങ്ങനെ ഫിറ്റ്നസ് റെജിം വെക്കാൻ കാരണം എന്തായിരുന്നു?
അതെനിക്ക് തോന്നുന്നു നമ്മൾ വെറുതെ അല്ലേ?
അല്ല, ഇതിൽ ശരിക്കും നമ്മൾ അത്രയും ഫിസിക്കലി ഒരു എഫേർട്ട് വേണ്ടി വരും ഷൂട്ടിനെന്നുള്ളത് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു ഫിറ്റ്നസ് ഒന്ന് സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്ക്ഷോപ്പായിരുന്നു.
ഓക്കെ, അതിന്റെ ഭാഗമായിട്ടാണ്
അല്ലാതെ ഞാൻ സ്ട്രെങ്തനിങ് മാത്രമേ ഉള്ളൂ, അല്ലാതെ റെഗുലർ അങ്ങനെ മസിൽ ബിൽഡിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ കയ്യും കാലും ഒടിയാതിരിക്കാൻ ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നു.
സ്ട്രെച്ച് ചെയ്യുന്നു. ശരി, ഓക്കെ. അടുത്തൊരു ഫോട്ടോയും കൂടിയുണ്ട്.
ഉം.
ബിസൈഡ് വണ്ടർ വുമൻ എന്നാണ് ഇതിൽ പറഞ്ഞേക്കണത്.
അതെ,
അപ്പൊ
അത് ചെന്നൈയിൽ ഞാൻ ഷൂട്ടിന് പോയപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഒരു ഈ വീക്കെൻഡ് ഷൂട്ടില്ലാതിരുന്ന ദിവസം ഞാൻ നയൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെറുതെ ഒരു ഐസ്ക്രീം ഔട്ടിങ്ങിന് വേണ്ടി പോയതാണ്. Full with family, full family ആയിട്ട് പോയപ്പോൾ അപ്പോൾ വെറുതെ എടുത്തതാണ്.
വണ്ടർ വുമൻ നയൻസിനെ പറയാൻ
നയൻതാര ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളത്? എനിക്കും പണ്ട് തൊട്ടേ എൻ്റെ സുഹൃത്താണ്. അപ്പം ഇപ്പോൾ ഞാൻ ഒരു- ഒരുപാട് അഡ്മയർ ചെയ്യുന്ന ഒരു പേഴ്സണാണ്, ആക്ടറാണ്. സോ
വണ്ടർ വുമൻ ആണ്. manju warrier റിവേഴ്സ് ഏജിങ് ആണെന്ന് പറയുന്നതിന് എന്താണ് തിരിച്ചു പറയാ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എൻ്റെ പ്രായം തന്നെ.
ഓക്കെ, ലേഡി സൂപ്പർസ്റ്റാർ എന്ന് വിളിക്കുന്നതിനെ കുറിച്ച് manju വാര്യർക്ക് പറയാനുള്ളത്?
അതിപ്പോൾ ഒരുപാട് Overuse ചെയ്ത് പല തരത്തിൽ അവനവൻ്റെ സൗകര്യത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കപ്പെട്ട് ഏഹ്, അതിൻ്റെ ഭംഗി പോയൊരു വാക്കാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ. അത് ഉപയോഗിക്കരുതെന്ന് ഏഹ്, ആഗ്രഹിക്കുന്നുണ്ടോ?
അത് ഞാൻ എൻ്റെ ആഗ്രഹം ത്തിനനുസരിച്ചിട്ടാണോ ഇങ്ങനെ വിളിക്കുന്നതും അതിൻ്റെ പേരിൽ ഏഹ്, എന്തെങ്കിലുമൊക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുന്നതൊക്കെ ഇതൊന്നും എൻ്റെ അറിവോടെയോ എൻ്റെ എന്താ പറയുക ഞാൻ പറഞ്ഞിട്ടോ അല്ല.
അ- എന്നാലും പറയാലോ. ഉം. ആ ടേമിൽ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
എനിക്കത് അതിൻ്റെ ഭംഗി തീർ പൂർണ്ണമായി പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
പോയി, വലിയ ഇഷ്ടമില്ല ആ ടേം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് പ്രോജക്ട്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാം വലിയ വലിയ പ്രോജക്ട്സ് ആണ് ഏഹ്, manju വാര്യരുടെ ലൈനപ്പിലുള്ളത്. അതിലേക്ക് വരുന്നതിന് മുമ്പ് സൈജുവിൻ്റെ footage കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് പ്രോജക്റ്റ് പറയും.
ആ, ഒരു ഒരു സ്ക്രിപ്റ്റ് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആ, എൻ്റെ ഒരു സുഹൃത്ത് ടിന തോമസാണ് എഴുതിയിട്ടുള്ളത്. ആ, മുൻപേ എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്.
ഓക്കെ,
ആ, അതിങ്ങനെ ഇത് കഴിഞ്ഞ് ഞാൻ മെല്ലെ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചിട്ടിരിക്കണം.
ഇതിലും ഹെവി എക്സ്പെരിമെൻ്റ് ആയിരിക്കും.
എക്സ്പെരിമെൻ്റ് ഇല്ല, അതും ഇതേപോലെ കുഴപ്പിക്കുന്ന കുറച്ച് പരിപാടികൾ.
കുഴപ്പിക്കുന്ന സാധനമാണ്.
ഇനി സൈജു ഒരു സാധാരണ സിനിമ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഇതിലെങ്ങനെയൊക്കെയാണ് കുഴപ്പിച്ചത്?
അല്ല, സ- അങ്ങനെ അധികം ചിന്തിക്കണ്ടാത്ത സിനിമകൾ ഒരുപാടുണ്ട്. അപ്പം കുറച്ചും കൂടി ആ, ഒരു ആ, സിനിമ കാണുമ്പോൾ അങ്ങനെ കുറച്ച് ചിന്തിച്ചിട്ടും കൊണ്ടിരുന്ന് കാണുന്ന സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം എനിക്ക്.
എൽ ടുവിൻ്റെ ഷൂട്ടിങ്ങും അപ്ഡേറ്റും ഒക്കെ എന്താണ്?
എൽ ടുവിൽ ഞാനും ഉണ്ട്.
ഞാൻ ആകെ കുറച്ച് ദിവസം, മൂന്നോ നാലോ ദിവസമേ ഷൂട്ട് എൻ്റെ സംഭവിച്ചിട്ടുള്ളൂ.
ഉം.
എൻ്റെ പോർഷൻസൊക്കെ നാട്ടിൽ ആണ് ഷൂട്ട് ചെയ്യണത്.
ഉം. നടക്കാനിരിക്കുന്നേ ഉള്ളൂ ഷൂട്ട്സ്.
അതെ അതെ. ഉം.
ആഷിഖ് അബു പടങ്ങൾ അല്ലെങ്കിൽ ഭാവന സ്റ്റുഡിയോസ് സിനിമകൾ എഡിറ്റ് ചെയ്യുമ്പോഴുള്ളൊരു ഒരു അഡ്വാൻറ്റേജ് എന്താണ്?
ആ ഭയങ്കര ക്രിസ്റ്റൽ ക്ലാരിറ്റി ഉണ്ടോ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അവർക്കൊക്കെ. അപ്പം ഭയങ്കര എളുപ്പമാണ്. പിന്നെ സുഹൃത്തുക്കളായതുകൊണ്ട് ഉള്ളൊരു എങ്ങനെ വേണമെങ്കിലും ചെയ്ത് ഒരു അങ്ങനെ ആ രീതിയിൽ ഭയങ്കര സപ്പോർട്ടാണ്. നമുക്കൊരു ഇഷ്ടമുള്ളൊരു താളത്തിലൊക്കെ എഡിറ്റ് ചെയ്യാനും അത് ചെയ്യുന്നതിന് മുമ്പ് അവരായിട്ടിരുന്ന് സംസാരിച്ച് ആ ഡിസ്കഷനിലൂടെ അത് എങ്ങനെയൊക്കെ, ഇപ്പം ഈവൻ എൻ്റെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് പോലും ആ സമയത്തൊക്കെ നടക്കുന്ന ഡിസ്കഷനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെ ഒരുപാട് നമുക്ക് സപ്പോർട്ട് കിട്ടും എഡിറ്റ് ചെയ്യാൻ ആ സിനിമ, അങ്ങനത്തെ സിനിമകൾ.
ഓക്കെ, ഫുട്ടേജിൽ manju warrier ആരാണ്? ക്യാരക്ടർ നമ്മൾ പറഞ്ഞില്ല.
അത് ഒരു
ഒരു ഒന്നും പറയാൻ പറ്റാത്ത ഒരു <laughs> സ്വഭാവമാണ് ആ സിനിമയുടെ.
ആണ്. ഓക്കെ
അതൊക്കെ ഈ സിനിമയുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടേഴ്സാണ്. ഇത് ആരാണ് എന്താണ് എന്ന് പറയുന്നത് അടക്കമുള്ള ഡീറ്റെയിൽസ്. സോ അതിൻ്റെ രസം കളയാതിരിക്കാൻ വേണ്ടി അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
ഓക്കെ, സിനിമ ഇറങ്ങിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
<laughs> ഇത് എയ്റ്റീൻ പ്ലസ് മൂവിയാണ്, അതൊന്ന് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, manju വാര്യരുടെ ആദ്യത്തെ എ സർട്ടിഫൈഡ് സിനിമയാണെന്ന് പറഞ്ഞാൽ ശരിയാണ്?
ആയിരിക്കും എനിക്ക് ആ എൻ്റെ അറിവിൽ അതേന്ന് തോന്നുന്നു.
ഓക്കെ
ഉം. അതെ അതെ. ഉം. അപ്പോൾ ഈ സിനിമയുടെ ഒരു സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ് അത് ഞങ്ങൾ ഇത് സെൻസറിന് അയക്കുന്നതിന് മുമ്പേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു, ഇത് എന്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയാലും ഇത് എയ്റ്റീൻ പ്ലസ് ഓഡിയൻസ് ആണ് തിയേറ്ററിൽ വന്ന് കാണേണ്ടതെന്നുള്ളത് പോസ്റ്ററിൽ അതിന് മുമ്പേ ഞങ്ങൾ ടാഗ് ചെയ്തിരുന്നു.
ഓക്കെ,
അത് ഞങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് തോന്നി. കാരണം പ്രത്യേകിച്ച് എൻ്റെ പേര് അതിൽ അറ്റാച്ച് ആവുമ്പോൾ എൻ്റെ സിനിമകൾ, ഞാൻ ഭാഗമാകുന്ന സിനിമകൾ സാധാരണ എല്ലാവരും കുഞ്ഞു കുട്ടികളടക്കം എല്ലാവരും കുടുംബത്തോടെ വന്നിരുന്ന് കാണുന്ന ഒരു അങ്ങനെയാണ് സാധാരണ പതിവ്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കേ ഒരുപക്ഷെ ഈ സിനിമയുടെ ഇതിൽ കാണുന്ന വിഷ്വൽസിൻ്റെയും എന്തുകൊണ്ടാണെന്നും ഒക്കെയുള്ള പല കാര്യങ്ങളും മനസ്സിലാകുന്നത് പതിനെട്ട് വയസ്സിന് ഒരു അങ്ങനെ ഒരു പക്വതയുള്ളവർക്കേ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് തോന്നി. തിയേറ്ററിൽ തന്നെ വന്നാലേ ഇത് വിഷ്വൽ, ഇതിൻ്റെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് പ്രേക്ഷകർക്കും കിട്ടുള്ളൂ. അതുകൊണ്ട് റെസ്പോൺസിബിളി എയ്റ്റീൻ പ്ലസ് എന്നുള്ളത് മനസ്സിൽ വെച്ചിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാം.
super, thank
Thank
Thank you
you.
you.
thank you.